എറണാകുളത്തെ സൗജന്യ dialysis കേന്ദ്രത്തിൽ 40-ഓളം രോഗികളുടെ dialysis നടന്നുകൊണ്ടിരിക്കെ KSEB ഫ്യൂസ് ഊരിയെന്ന ആക്ഷേപം. യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലുള്ള അല്ലപ്ര കൊയ്നോണിയ ആശുപത്രിയിലെ dialysis കേന്ദ്രത്തിന്റെ ഫ്യൂസാണ് KSEB ഊരിയത്. സംഭവത്തിൽ പ്രതിഷേധം ഉയർന്നതോടെ KSEB ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. വൈദ്യുതി വിച്ഛേദിച്ച സമയത്ത് സെന്ററിലെ ജനറേറ്റർ തകരാറിലായിരുന്നു. ഇൻവെർട്ടർ സംവിധാനം ഉപയോഗിച്ച് കുറച്ചു സമയം കൂടിയേ dialysis തുടരാൻ സാധിച്ചുള്ളൂ. 30,000 രൂപയോളം വരുന്ന ബില്ല് KSEBയിൽ അടയ്ക്കാനുണ്ട് ഈ dialysis കേന്ദ്രം. മെയ് 1-ാം തീയതി ബില്ലടക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും അന്ന് അവധിയായതിനാൽ പിറ്റേ ദിവസം അടച്ചാൽ മതിയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ പിറ്റേ ദിവസം ഓഫീസ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ലൈൻമാൻ വന്ന് ഫ്യൂസ് ഊരുകയായിരുന്നു. പ്രതിമാസം 1000-ത്തോളം പേർക്ക് സൗജന്യ നിരക്കിൽ dialysis നൽകുന്ന സ്ഥാപനമാണ് കൊയ്നോണിയ. പഞ്ചായത്ത് president Shihab Pallikkal, ward member P P Eldhose അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ KSEB ഓഫീസിന് മുന്നിലെത്തി ഉപരോധം തീർത്തു. ഇതിനുശേഷമാണ് KSEB ഉദ്യോഗസ്ഥർ വഴങ്ങിയത്. 11 മണിയോടെ ഓവർസിയർ എത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെയാണ് KSEB lineman എത്തി ഫ്യൂസ് ഊരിയത്. ഇൻവെർട്ടർ സംവിധാനം ഉപയോഗിച്ച് കുറച്ചു സമയം മാത്രമാണ് dialysis തുടരാൻ കഴിഞ്ഞത്. കൊയ്നോണിയ അധികൃതരും രോഗികളുടെ ബന്ധുക്കളും വെങ്ങോല KSEB ഓഫീസിൽ ബന്ധപ്പെട്ടെങ്കിലും ബിൽ തുക അടയ്ക്കാതെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നായിരുന്നു KSEB ഉദ്യോഗസ്ഥരുടെ നിലപാട്. പിന്നീട് വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടും MLA ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. KSEB ഓഫീസിലെ നേരിട്ടുള്ള ഉപരോധം നടത്തിയതോടെ സ്ഥിതി കൂടുതൽ വഷളാവുമെന്ന ഘട്ടത്തിലാണ് 11 മണിയോടെ ഓവർസിയർ എത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. എന്നാൽ ഇതേസമയം KSEB പറയുന്നത് പണമടക്കാത്തതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള തീയതി ഏപ്രിൽ 27 ആയിരുന്നുവെന്നും ആതുരാലയമെന്ന പരിഗണനയിലാണ് 5 ദിവസം കൂടി സമയം നൽകിയതെന്നും KSEBയിലെ എഞ്ചിനീയർ MA Bijumon പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2 മാസം മുൻപ് ഉപയോഗിച്ച വൈദ്യുതിക്കാണ് പിന്നീട് 3 ആഴ്ച കൂടി സമയം അനുവദിച്ച് ബിൽ നൽകുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് പ്രത്യേകമായി പരിഗണന നൽകണമെന്ന് ബോർഡ് നിഷ്കർഷിക്കാത്ത സാഹചര്യത്തിൽ ഫീൽഡ് സ്റ്റാഫിന് ഫ്യൂസ് ഊരുകയല്ലാതെ നിവൃത്തിയില്ല. വിഷയം സംബന്ധിച്ച് ആരും പരാതിയോ അപേക്ഷയോ നൽകിയിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.